മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നിങ്ങൾക്ക് പാലപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയും ഈസിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചിക്കൻ മപ്പാസ് തയ്യാറാക്കുന്നതിനായി 1 കിലോ ചിക്കൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 6-7 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും 3-4 പച്ചമുളകും 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു വലിയ സവാള സ്ലൈസായി അരിഞ്ഞതൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി സ്ലൈസായി അരിഞ്ഞതൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ഇട്ട് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ചിക്കനിലേക്ക് 2 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം 1/2 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നന്നായി ഇളക്കിയ ചിക്കനിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി റൗണ്ടായി അരിഞ്ഞതും 1 കപ്പ് ഒന്നാം പാൽ കൂടി ഒഴിച്ച് 1 മുതൽ 2 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെക്കാം. ജസ്റ്റ് ചൂടായാൽ മാത്രം മതി നമ്മുടെ ചിക്കൻ കറി. ലാസ്റ്റായി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അടച്ചു വെക്കാവുന്നതാണ്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ മപ്പാസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. ക്രിസ്മസിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി കൂടിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.